ഹായ്, എല്ലാവർക്കും നമസ്കാരം. Kunjumol's Kitchen-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ചിക്കൻ കുരുമുളക് ഇട്ട് വരട്ടിയതാണ്. ഒരു പകുതി വേവ് ആക്കിയെടുക്കുക. അതിനുവേണ്ടി ഞാൻ ഈ ചട്ടിയിലോട്ട് ഇടുകയാണ്. 1 കിലോ ചിക്കനുണ്ട്. എല്ലാം കൂടിയാണ്, എല്ലും ബോണിൽ എല്ലാം കൂടിയുള്ള ചിക്കനാണ് എടുത്തിരിക്കുന്നത്. 1 കിലോ ചിക്കൻ, ഒരു 5, 6, 7 അല്ലി വെളുത്തുള്ളി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞത്, അതും കൂടി ചിക്കൻ്റെ കൂടെ ഇടുകയാണ്. വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി, അതും ഇതുപോലെ തന്നെ ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞത്. കാര്യം ഇതെല്ലാം കൂടി കിടന്ന് വെന്ത് ഈ ചിക്കനെ പെരളണം, അന്നേരമാണ് ഇത് നല്ല വരളൽ ആകുന്നത്. അപ്പോൾ ഒരു തണ്ട് കരിയാപ്പില ഇതിൻ്റെ കൂടെ ഇടുന്നു. പിന്നെ ഉള്ളിയൊക്കെ വഴറ്റുമ്പോൾ പിന്നെ ഇടുന്നുണ്ട്. കുരുമുളകിൽ വരട്ടിയതാണല്ലോ, അതുകൊണ്ട് കുരുമുളകാണ് നമുക്ക് കൂടുതലായിട്ട് വേണ്ടിയത്. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ ഉപ്പി പറ്റിക്കുന്ന കൂട്ടത്തിൽ ഞാനിച്ചിരി അര സ്പൂണ് കുരുമുളക് ഇടുകയാണ്. അത് എരിവനുസരിച്ചിട്ടോണം. അതിപ്പം ഇതിൻ്റെ കൂടെ അര സ്പൂൺ ഇടുന്നു. ഒരു കാൽ സ്പൂൺ ഉപ്പും ഇട്ട് ഒരു ഹാഫ് വേവിൽ വേവാക്കി എടുക്കണം. ഇതിനകത്തിപ്പോൾ വെള്ളമൊന്നും ഒഴിക്കണ്ട, ഈ ചിക്കനിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളമുണ്ട്. അതുകൊണ്ട് ആ വെള്ളത്തിനകത്ത് ഇതൊന്ന് ഒരു ഹാഫ് കുക്കാകട്ടെ. ഇത് വേകാൻ വെക്കുകയാണ്. അടച്ച് വെച്ച് വേവിക്കണം. അപ്പോൾ അതിൽ നിന്നുള്ള വെള്ളം കൂടി ഇറങ്ങിക്കോളും. ഇതെല്ലാം നല്ലപോലെ എല്ലായിടവും തിള വന്ന് ഇതിപ്പം നമുക്ക് പകുതി കൂടുതൽ വേവായി. ബാക്കി നമുക്ക് വരട്ടി വേവിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ വാങ്ങി വെക്കുകയാണ്. ചട്ടി ചൂടായ ആകാൻ വെക്കുന്നു. എണ്ണ വെളിച്ചെണ്ണയിൽ ഒഴിക്കുന്നതും നല്ല രുചിയാണ്. പക്ഷേങ്കിൽ ഏതെണ്ണ വേണേലും ഒഴിക്കാം. ഞാനിത് റീഫൈൻഡ് ഓയിലാണ് എടുത്തേക്കുന്നത്. ഒരു 3 സ്പൂണ് എണ്ണ ഒഴിക്കുന്നു. പൊട്ടറ്റോ ഒരെണ്ണം, ഒരു വലിയൊരു പൊട്ടറ്റോ ആണ് എടുത്തിരിക്കുന്നത്. ഈ പൊട്ടറ്റോയിലോട്ട് ഇച്ചിരി ഒരു പിഞ്ച് ഉപ്പ് ഇടാം. ഞാൻ പൊട്ടറ്റോയിലോട്ട് അതിന് ഉപ്പ് പിടിക്കാൻ വേണ്ടി ഒരു പിഞ്ച് മഞ്ഞൾ പൊടി ഇടുന്നു. ഇട്ടത് നല്ലതുപോലെ വഴലട്ടെ. പൊട്ടറ്റോ വേണമെങ്കിൽ ഇത് കൂടുതൽ ഒന്നുകൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം, ഇഷ്ടമുണ്ടെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് ഇടാം. കൂടുതൽ ഫ്രൈ ആക്കുവാണെങ്കിൽ നിങ്ങളിത് വേറെയായിട്ട് മാറ്റി വെക്കണം, ലാസ്റ്റ് ഇടാം. ഇതിപ്പോൾ ഞാൻ പകുതിയേ വേവിച്ചിട്ടുള്ളൂ, ബാക്കി ഇതിൻ്റെ കൂടെല്ലാം കിടന്ന് ഫ്രൈ ആയാൽ മതി. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇടുകയാണ്. ഈ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന മീഡിയം സൈസ് 2 സവാള, മീഡിയം സൈസ് 2 സവാള. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ഒരു സവാളയ്ക്ക് പകരം ഒരു 10 ചെറിയ ഉള്ളിയും കൂടി ഇട്ടാൽ ഒന്നും കൂടെ രുചിയായിരിക്കും. ഒരു 2 പച്ചമുളക് എരിവിൻ്റെ അനുസരിച്ച്. കുരുമുളകിലാണ് വെക്കുന്നത്, അതെന്നാലും ഒരു പച്ചമുളകിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി 2 പച്ചമുളക്, 2 തണ്ട് കരിയാപ്പില.
ഇതെല്ലാം നല്ലപോലെ വഴന്നു, ഉള്ളിയും പൊട്ടറ്റോയും ഒക്കെ നല്ലപോലെ വഴന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന ടൊമാറ്റോ ഇടുകയാണ്. 2 മീഡിയം സൈസ് ടൊമാറ്റോയാണ് എടുത്തിരിക്കുന്നത്. അത് ഇതിൻ്റെ കൂടെ ഇടും. ടൊമാറ്റോയും കൂടെ ഒന്ന് ഹാഫ് ഫ്രൈ വഴവായി കഴിഞ്ഞിട്ട് ഉണ്ടല്ലോ, ഉള്ളിയും പൊട്ടറ്റോവും സവാള ടൊമാറ്റോ എല്ലാം നല്ലതുപോലെ വഴന്നു. ഇനി നമുക്കിതിനകത്തോട്ട് പൊടികളിടാം. സ്റ്റൗ സ്ലോ ആക്കിയിട്ട് വേണം പൊടികളിടാൻ. സ്ലോ ആക്കുന്നു. മഞ്ഞൾപ്പൊടി ഇപ്പോൾ ഒരു പ്രാവശ്യം പൊട്ടറ്റോയ്ക്ക് 1/4 സ്പൂൺ ഇട്ടിട്ടുണ്ട്. ചിക്കൻ വേവിക്കാൻ വേണ്ടി 1/4 സ്പൂൺ ഇട്ടിട്ടുണ്ട്. പോരാത്ത 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി വേണ്ട. പിന്നെ ഒരു ശകലം കളർ ചേഞ്ചിങ്ങിന് വേണ്ടി മാത്രം ഈ ചെറിയ സ്പൂണിന് ഒരു സ്പൂണ് മുളക്, അര മുക്കാൽ സ്പൂണായാലും മതി മുളക് പൊടി. 1.5 സ്പൂണ് മല്ലിപ്പൊടി, ചിക്കൻ മസാല ഒരു വലിയൊരു സ്പൂണ് ചിക്കൻ മസാല, 1 സ്പൂണ് ഗരം മസാല, 1/2 സ്പൂൺ കുരുമുളക് നമ്മൾ ചിക്കൻ വേവിച്ചപ്പോൾ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതിനെയൊക്കെ 1 സ്പൂൺ കുരുമുളക്, എരിവിൻ്റെ അനുസരിച്ച് ഇടണം. പക്ഷേ ഇതിന് കുരുമുളകാണല്ലോ കൂടി നിൽക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ 1 സ്പൂൺ കുരുമുളക്, പിന്നെ ലാസ്റ്റ് വാങ്ങാൻ നേരം ശകലം കുരുമുളക് പൊടി ഇടുന്നുണ്ട്. ഇപ്പോൾ ഇത്രയും ഇട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ട്, ഉപ്പ് നോക്കിയിടണം. 2 പ്രാവശ്യമായിട്ടിട്ടു. ഈ പൊടിക്ക് വേണ്ടുന്ന 1/4 സ്പൂണും ഒരു 1-2 ഞുള്ളി മുളക് പൊടി. എന്നിട്ട് ഇതെല്ലാം കൂടി ഇട്ടൊന്ന് വഴറ്റി പച്ചമണം മാറുന്നത് വരെ വഴന്ന് കഴിഞ്ഞിട്ട് വഴറ്റട്ടെ. ഇട്ടിരുന്ന പൊടിയുടെയൊക്കെ നല്ല പോലെ മൂത്ത് പൊടിയുടെയൊക്കെ പച്ചമണം മാറി കിട്ടി. നല്ല മണം വരുന്നുണ്ട്, മൂത്ത മണം വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുരുമുളകിൽ പറ്റിച്ച് വെച്ച ഈ ചിക്കന് ഇടുകയാണ്. അതിനകത്ത് ഈ വെള്ളത്തോട് കൂടി തന്നെ ഇടും. എല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ച് വെച്ച് വരണ്ട വരൾച്ച പരുവാകുമ്പോൾ എടുക്കാം. ഇതിപ്പം.
ഇനി ഒരു ശകലം കൂടെ കുരുമുളക് പൊടി, എരിവ് നോക്കിയിട്ടിടണം. എരിവില്ലാത്തവർ ഇട്ടില്ലേലും കുഴപ്പമില്ല. പിന്നെ ഇത് കുരുമുളകിലാണല്ലോ ഇത് പറ്റിച്ചെടുക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ ഇതിന് കുരുമുളക് കൂട്ടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഒരു അര സ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ഇടണം. അപ്പം ടോട്ടൽ നമ്മൾ ഇതിനകത്ത് 2 സ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ബാക്കി ഞാൻ അര സ്പൂണ് മുളക് പൊടി ഇട്ടത് കാശ്മീരി മുളകാണ്. അത് വേറെ, അത് തന്നെ ഇങ്ങനെ ഒരു കളർ ചേഞ്ചിന് വേണ്ടി മാത്രമേ ഇട്ടതുള്ളൂ, അതിന് എരിവില്ല. ചിക്കൻ വരട്ടിയത് റെഡിയായി. ഞാനിനി ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റി നിങ്ങളെ കാണിക്കാം. ചിക്കൻ കുരുമുളകിൽ വരട്ടിയത് ഇത് ചപ്പാത്തിയുടെ കൂടെയും പൂരിയുടെ കൂടെ പൊറോട്ടയുടെ കൂടെ ചോറിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ ഒത്തിരി അങ്ങ് ഡ്രൈ ആയി പോകരുത്. ശകലം മയത്തോട് കൂടി വേണം ഇത് വരട്ടിയെടുക്കാൻ. അങ്ങനെ വരട്ടിയെടുക്കുമ്പോൾ നമുക്ക് എല്ലാത്തിൻ്റെയും കൂടി ഇത് കൂട്ടാൻ പറ്റും. പിന്നെ അധികം മസാലകളൊന്നും വേറെ ഒന്നും വേണ്ട. കുരുമുളക് ഇച്ചിരി കൂടുതലിട്ട് വെച്ചാൽ മതി. ബൈ.